പിന്നെ ഞാനിപ്പോൾ ഈ പോകുന്നത് അയ്യൻ പാറ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ്. ഇത് കോട്ടയം ജില്ലയിലാണ്. അവിടെ ഇപ്പം നമ്മൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് നമ്മൾ വാഗമൺ പോകുന്ന റൂട്ടിലേക്ക് ഒരു എട്ട് കിലോമീറ്റർ വരണം. വന്നു കഴിയുമ്പം തീക്കോയി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞു പോകണം. അവിടെ ഒരു ബോർഡുണ്ട്, ഞാൻ മുമ്പേ കാണിച്ചില്ലേ, അത് അവിടുത്തെ ബോർഡാണ്. ഇതങ്ങോട്ട് കയറി പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത് കണ്ടോ. ഈ തീക്കോയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ നമ്മൾ വലിയൊരു കയറ്റമാണ്, വളവും തിരിവും ഒക്കെയുള്ളൊരു കയറ്റം. അവിടെ നമ്മൾ കയറി ചെന്ന് കഴിയുമ്പോഴാണ് ഈ അയ്യൻപാറയുള്ളത്. അങ്ങോട്ട് പോകുമ്പം ഇടയ്ക്ക് കാണുന്ന കാഴ്ചകളാണിത്. ഈ അഞ്ച് കിലോമീറ്റർ അങ്ങനെ വീടുകളൊന്നുമില്ല കേട്ടോ. ഏതാണ്ട് വിജനമായിട്ട് ഇങ്ങനെ നമ്മൾ വലിയ വനത്തിൽ കൂടെ പോകുന്ന പോലത്തെയുള്ള ഒരു വഴിയാണ്. അതിലെ നമ്മൾ കയറ്റം കയറി വളമൊക്കെ തിരിഞ്ഞ് വേണം അങ്ങ് ചെല്ലാനായിട്ട്. ഇപ്പം ഞാനങ്ങോട്ട് കയറ്റം കയറി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതുപോലെ നല്ല കുറേ സ്ഥലങ്ങൾ കണ്ടത്. ഇങ്ങോട്ട് നല്ല കയറ്റവും നല്ല വളവും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ എല്ലാം ഒരുതരം ഈ ചീവീട് പോലെയുള്ള ഒരു ജീവി കരയുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ ഈ മല കയറി ഇങ്ങ് മുകളിൽ വന്നു. മുകളിൽ വന്നു കഴിയുമ്പോഴത്തേക്കും അവിടെ ഒരു ദേവാലയം കാണാം, ലിറ്റിൽ ഫ്ലവർ ചർച്ച്. ഞാൻ അതിൻ്റെ വാതിക്കലാണിപ്പോൾ. കണ്ടോ, ഒരു ഈ കുന്നിൻ്റെ ഈ മലയുടെ മുകളിൽ നല്ല മനോഹരമായ ഒരു ദേവാലയം. ഇവിടെ ഇപ്പം നല്ല കാറ്റാണ്. ഈ മലയുടെ മേളിൽ വന്നു കഴിയുമ്പം നമുക്ക് നല്ല കാറ്റാണ്, നല്ല ഒരു അന്തരീക്ഷം, തണുപ്പും ഒക്കെയാണ്. ഈ ദേവാലയം കണ്ടോ, അവിടെ എല്ലാം വിജനമാണ് കേട്ടോ. ഇവിടെയെങ്ങും ആരുമില്ല, ഒരു മനുഷ്യനുമില്ല. നല്ലൊരു കാഴ്ചയാണ്. നോക്ക് കണ്ടോ, ലിറ്റിൽ ഫ്ലവർ ചർച്ച്. ആ ഇവിടെ വരുന്നവർക്ക് വാഹനം തൊട്ടപ്പുറത്ത് തന്നെ പാർക്ക് ചെയ്യാം കേട്ടോ. അപ്പുറത്ത് ഒരു ആ റോഡ് സൈഡിൽ തന്നെ നമുക്ക് ഇട്ടിട്ട് പോകാം. പിന്നെ ഒരു മഴ കഴിഞ്ഞേ ഉള്ളൂ, അടുത്ത ഒരു മഴ വരുന്നുണ്ട്. രാവിലെ മുതലേ ഇന്ന് മഴയാണ്. അപ്പം അതുകൊണ്ടൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു ഇവിടെയെങ്ങും ആരും ഇന്നില്ലാത്തത്. ഇവിടെ ഇന്നിപ്പം മഴ കാരണം അങ്ങനെ ആരുമില്ല, ഞാനും ഒറ്റയ്ക്കേ ഉള്ളൂ. മൊത്തത്തിലൊരു ശൂന്യതയാണ്. എന്താണെങ്കിലും നല്ലൊരു അനുഭവം തന്നെയാണ്. മഴയൊന്നും ഇല്ലായിരുന്നെങ്കിലേ ഈ സമയത്തൊക്കെ ഇവിടെ നല്ല തിരക്കാകേണ്ടതാണ്. ഇവിടെ ഇപ്പം നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ആ ഒരു മഴ കഴിഞ്ഞതേ ഉള്ളൂ, അടുത്ത മഴ വരാൻ പോകാൻ തോന്നുന്നു. നല്ല മഴക്കാറുണ്ട്. ആ ഇന്ന് രാവിലെ മുതലേ ഞാനിങ്ങോട്ട് പോരുന്ന വഴിക്കെല്ലാം മഴ വന്നും പോയും ഒക്കെ തന്നെ നിൽക്കുമായിരുന്നു. ഏതായാലും വന്നാലേ കാഴ്ചയൊക്കെ കാണാം. ഇവിടെ എല്ലാം പൊതുവെ മഴ പെയ്ത് നനഞ്ഞു കിടക്കുന്ന കൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു. നമ്മൾ രാത്രിയാകുമ്പോഴത്തേക്ക് ഒരു ചീവീട് പോലെ ഒരു ജീവി ഇരുന്നപ്പോഴും കരയുന്ന കേൾക്കാമല്ലോ. അതിൻ്റെ ശബ്ദമാണ് ഇവിടെ മിക്കയിടത്തും. ചില ഭാഗത്തോട്ട് ചെന്ന് കഴിയുമ്പം നമ്മൾ രാത്രിയിൽ വീട്ടിൽ നിൽക്കുന്ന പോലത്തെ ശബ്ദം കേൾക്കാം. ഇവിടെ ഈ റോഡ് സൈഡിൽ നമുക്ക് വണ്ടി ഇവിടെ കൊണ്ടിടാം കേട്ടോ. ഇതാണ് നമ്മൾ ഈ അയ്യൻപാറകൾ കയറുന്നതാണ് ഇവിടെ. കണ്ടോ, അതിൻ്റെ പ്രവേശന കവാടമാണ് ഇവിടെ.
കണ്ടോ, അവിടെ ക്ഷേത്രമുണ്ട്, അയ്യൻ പാറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. നമ്മൾ ആ ആർച്ചിൽ കൂടെ അകത്തോട്ട് കടന്നു കഴിയുമ്പം തന്നെ കാണുന്ന കാഴ്ചകളാണിത്. അവിടെ ഒരു കോഫി ഷോപ്പും ഒക്കെ ഉണ്ട്, അവരുടെ ബോർഡാണ് കാണുന്നത്. നല്ല മഴക്കാറുണ്ട് കേട്ടോ, ഉടനെ തന്നെ അടുത്ത മഴ വരുമെന്ന് തോന്നുന്നു. അതുകൊണ്ടോ ദൂരെയുള്ള കാഴ്ചകൾ കണ്ടോ, നമ്മൾ എങ്ങോട്ട് നോക്കിയാലേ പശ്ചിമഘട്ട മലനിരകളെല്ലാം അങ്ങനെ മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന കാഴ്ച എത്ര മനോഹരമായ കാഴ്ചയാന്ന് നോക്കി. ചില സമയത്തെ കാറ്റ് നല്ല ശക്തിക്ക് വീശിയടിക്കുന്നുണ്ട്. ഉടനെ മഴ കാണണം. നല്ല തണുത്ത ഒരു അന്തരീക്ഷമാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ. കണ്ടോ ദൂരോട്ടുള്ള കാഴ്ചകൾ കണ്ടോ? എവിടെ തിരിഞ്ഞ് നമ്മൾ നോക്കിയാലുമേ അവിടെയൊക്കെ നല്ല സുന്ദരമായ കാഴ്ചകളാണ് ഈ അയ്യൻപാറയിൽ. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾ വരുന്നത് രാവിലെയും വൈകുന്നേരവുമാണ്. അതിൽ ഈ സായാഹ്ന സമയത്താണ് ഏറ്റവും അധികം ആൾ ഇവിടെ എത്തുന്നത്. കാരണം സൂര്യാസ്തമനം കാണാൻ വേണ്ടി. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ സൂര്യ അസ്തമനം നല്ല സുഖമായിട്ട് കാണാൻ പറ്റും. കണ്ടോ, ആ മലകളെല്ലാം മഞ്ഞ് മൂടി കിടക്കുകയാണ്. ആ ദൂരെ കാണുന്ന മലകൾ കണ്ടോ, അത് ഇല്ലിക്കൽക്കല്ലാണ്, ഇല്ലിക്കൽക്കല്ല്. ഇവിടുന്ന് ഇല്ലിക്കൽക്കല്ലിലേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് ഇന്ന് അങ്ങോട്ട് പോകാനായിട്ട് ഇനി പറ്റില്ല, കാരണം ഇപ്പം സന്ധ്യയാകും. അതുകൊണ്ട് ഞാൻ ഈ കാഴ്ച കണ്ടിട്ട് അങ്ങ് തിരിച്ചു പോകത്തേ ഉള്ളൂ. ഇവിടെ പൊതുവേ അപകടം കുറവുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടുന്ന് പാറ ഇങ്ങനെ ചെരിഞ്ഞാണ് താഴോട്ട് വരുന്നത്, അതുകൊണ്ട് വലിയൊരു അപകടം ഉള്ള സ്ഥലമല്ല. ഇവിടെ ഈ ഗ്രൗണ്ട് പോലെ കിടക്കുന്ന ഈ പാറ ഏതാണ്ട് മുപ്പത് ഏക്കറോളം ഉണ്ടെന്നാണ് അറിവ്. അത് എത്ര മനോഹരമായിട്ടാണ് കിടക്കുന്നത്, സുന്ദരമായ കാഴ്ച തന്നെ. ഇവിടെ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട് ഇവിടെ, അത് ഞാൻ കാണിക്കാം. അത് നോക്കി എത്ര സുന്ദരമായ കാഴ്ചയാന്ന് കണ്ടോ. നല്ല ശക്തമായ കാറ്റ് ഇങ്ങനെ അടിച്ചോണ്ടിരിപ്പുണ്ട് കേട്ടോ. നല്ല തണുപ്പാണ്, നല്ല തണുത്ത കാറ്റാണ്. ആ ദൂരോട്ട് നോക്കിക്കേ, നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പാലാ, ഈരാറ്റുപേട്ട, കോട്ടയം മുഴുവൻ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. നമ്മളിവിടെ ഈ സൈഡിലോട്ട് നമ്മൾ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വാഗമണ്ണ്, ഇല്ലിക്കക്കല്ല്, ഇലവീഴാ പൂഞ്ചിറ, അവിടെ എല്ലാം നമുക്ക് കാണാം ഇവിടെ നിൽക്കുമ്പോൾ. വാഗമണ്ണൊക്കെ ഇപ്പം മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന കാഴ്ചയാണ്. ഇപ്പം ഇവിടെ മഞ്ഞൊന്നും ആയിട്ടില്ല. സന്ധ്യയാകുമ്പോഴത്തേക്ക് നല്ല കോടമഞ്ഞൊക്കെ വരും ചില ദിവസങ്ങളിലൊക്കെ. ഇന്നിപ്പം അന്തരീക്ഷം മഞ്ഞില്ലാത്തതാണ്. കുറേ ആൾക്കാരൊക്കെ അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാരെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്.
കണ്ടാ കാണുന്നതാണ് ക്ഷേത്രം. ഇവിടെ ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് ഏക്കറുണ്ട് ആ സ്ഥലം. അതിൻ്റെ നടുക്കായിട്ടാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. നല്ല എത്ര സുന്ദരമായ കാഴ്ചയെന്ന് നോക്കിയാൽ, നല്ല കിടുക്കാച്ചി കാഴ്ച. ചില ദിവസങ്ങളിലൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കുന്നുണ്ട്. ഇന്ന് മഴയും കാലാവസ്ഥയൊക്കെ വളരെ മോശമല്ല, അതുകൊണ്ടൊക്കെ ആവും. ദേ ഇതാണ് ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം. ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഗേറ്റ് സമർപ്പിച്ച ആരാണെന്നും അങ്ങനെയൊക്കെ രണ്ട് മൂന്ന് ബോർഡുകളെല്ലാം ഇരിപ്പുണ്ട്. ക്ഷേത്രം അടഞ്ഞു കിടക്കുകയാണ്. അതിൻ്റെ മുൻവശമാണിത്. ഇവിടെയുണ്ടൊരു ചെറിയ ബോർഡ് ഇരിപ്പുണ്ട്. ഇവിടെ ഇപ്പം ഇങ്ങനെയുള്ള കുറച്ച് ബോർഡുകളൊക്കെ ഉള്ളു. കണ്ടോ, ക്ഷേത്രത്തിലെ പൂജയുടെ സമയം അങ്ങനെയുള്ള ബോർഡുകളൊന്നും ഞാൻ ഇവിടെ നോക്കിയിട്ടൊന്നും കണ്ടില്ല. ഇവിടെ ഇപ്പം ഇത് കണ്ടിട്ട്, ക്ഷേത്രം കണ്ടിട്ട് എല്ലാ ദിവസവും തുറക്കുന്ന ക്ഷേത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ലക്ഷണങ്ങളൊന്നുമില്ല. കാരണം ഇപ്പം തന്നെ സന്ധ്യ ആറായല്ലോ, ക്ഷേത്രം തുറന്നിട്ടില്ല. അത് എപ്പോഴാണ് തുറക്കുന്നത് എനിക്കറിയില്ല. ഇനി അവിടെ ഒന്ന് അന്വേഷിച്ച് നോക്കണം. എന്ത് സുന്ദരമായ കാഴ്ചയെന്ന് കണ്ടോ. ഞാൻ ക്ഷേത്രത്തിൻ്റെ പുറകിൽ നിന്ന് കുറേ ഞാനിങ്ങ് നടന്ന് പോന്നു. നമ്മൾ ഈ പാറയുടെ അങ്ങ് സൈഡിൽ ചെല്ലാതെ ഇരുന്നാൽ മതി. അവിടെയൊക്കെ ഈ മഴയൊക്കെ പെയ്ത് ചെറിയ തെന്നലൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ടൊരു പേടിയുണ്ട്, വേറെ ആരുമില്ല. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പം നമ്മുടെ കൂട്ടത്തിൽ ഒരാളും കൂടിയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങ് നടന്ന് അങ്ങ് ദൂരോട്ടൊക്കെ അങ്ങ് പോകാൻ പറ്റും. ഇതിപ്പം എൻ്റെ കൂടെ ഇന്ന് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. നല്ല മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. കണ്ടോ, നല്ല സുന്ദരമായ കാഴ്ച. അങ്ങ് ദൂരെ ഇവിടെയെല്ലാം മഞ്ഞൊക്കെ ആയിട്ടുണ്ട്. വാഗമൺ ഭാഗങ്ങളിലാണ് മഞ്ഞ് കാണുന്നത്, മൂടൽ മഞ്ഞൊക്കെ. അത് കണ്ടോ, ആ പാറ കണ്ടോ, ക്ഷേത്രത്തിന് ചുറ്റും നമ്മൾ കോൺക്രീറ്റ് ചെയ്ത പോലെയല്ലേ. ഈ പാറക്കൂടെ നമ്മൾ മുമ്പോട്ടങ്ങ് കുറേ നടന്നു പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമുള്ളത്, നമ്മൾ തിരിച്ചു പോരാൻ വേണ്ടി നമുക്ക് വഴി ചിലപ്പം തെറ്റിപ്പോവും. കാരണം എങ്ങോട്ട് നോക്കിയാലും ഈ പാറ മാത്രമല്ലേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ അടയാളങ്ങളൊന്നുമില്ല. അപ്പം വന്ന വഴിയൊക്കെ മാറിപ്പോകാനായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് സൂക്ഷിച്ച് തന്നെ നമ്മൾ ഓരോന്ന് നോക്കി തന്നെ പോകണം. ഇങ്ങനെയുള്ള വിജനമായ സ്ഥലത്തെ ഒറ്റയ്ക്ക് നമ്മളിങ്ങനെ നിൽക്കുമ്പം നമുക്കൊരു പേടി വരും. കാരണം അടുത്തെങ്ങും ആരുമില്ല.
നല്ല കാഴ്ചയാണ്. ഇവിടെ ഈ അയ്യൻ പാറ എന്ന് പറയുന്ന സ്ഥലമേ അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് അറിയത്തില്ല എന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു വ്യൂ പോയിന്റ് ഇവിടെ ഉള്ളത്. നല്ല നല്ലൊരു സ്ഥലമാണിത്. ഇവിടെ ഈ സ്ഥലത്തിന് ഇങ്ങനെ പേര് വന്നത് ഇവിടെ ഈ അയ്യപ്പ ക്ഷേത്രമാണല്ലോ ഉള്ളത്. അപ്പം അയ്യൻ്റെ പാറ, അങ്ങനെ അയ്യപ്പൻ്റെ പാറ എന്നുള്ള പേര്, അങ്ങനെയാണ് ഈ അയ്യൻ പാറ എന്നുള്ള പേര് ഇതിന് വരാനായിട്ട് കാരണം. പിന്നെ ഈ ക്ഷേത്രം ഞാൻ മുമ്പേ നോക്കിയപ്പം തുറന്നില്ലല്ലോ. അത് ഞാൻ ഇവിടെ അന്വേഷിച്ച് നോക്കി. അത് എല്ലാ ദിവസവും അവിടെ തുറക്കുന്ന ക്ഷേത്രമല്ല. അതായത് മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഇത് തുറക്കത്തുള്ളൂ. അത് ഈ മലയാള മാസം ഒന്നാം തീയതിയുടെ തലേ ദിവസം, അത് ഒന്നാം തീയതി എന്നാണോ അതിൻ്റെ തലേ ദിവസം രാവിലെ മാത്രമേ തുറക്കത്തുള്ളൂ, വൈകുന്നേരം തുറക്കത്തില്ല പിന്നെ. അപ്പം ഈ മാസത്തിൽ ഒരു ദിവസം മാത്രം രാവിലെ ഉള്ള മാത്രമേ ഇവിടെ തുറക്കത്തുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊന്നും ഇവിടെ പൂജകളൊന്നും ഇല്ലാന്ന്. ഇവിടെ ഈ ക്ഷേത്രവും ഈ സ്ഥലവും എല്ലാം ഈ അയ്യമ്പാറ ഇതെല്ലാം ഇവിടുത്തെ എൻ എസ് എസിൻ്റെ ആണെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിലെ ഈ വാഗമണ്ണിലേക്ക് പോകുന്നവർക്ക് അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക് കയറി വരാൻ, ഈ അയ്യമ്പാറയിലേക്ക്. ഇവിടുത്തെ കാഴ്ചകളെ നമ്മൾ കണ്ടാലും കണ്ടാലും അങ്ങോട്ട് തീരുന്നില്ല. കാരണം ഓരോ സൈഡിലേക്ക് ചെല്ലുമ്പോഴും ഓരോ കാഴ്ചകളാണ് കാണുന്നത്. നല്ല സുന്ദരമായ ഓരോരോ കാഴ്ചകൾ. പിന്നെ ഒരു ചെറിയ പേടിയുള്ളത് നമ്മളിവിടുന്ന് ഒറ്റയ്ക്കല്ലേ ഞാനുള്ളൂ. അതുകൊണ്ട് താഴോട്ടൊക്കെ ഒരുപാട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ തിരിച്ച് വരാൻ വേണ്ടി വഴി തെറ്റിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം ഇവിടെയെങ്ങും ആരുമില്ല. നമ്മൾ കുറേ താഴോട്ട് പോന്നു കഴിഞ്ഞാൽ നമുക്ക് വന്ന വഴി എതിലെയാന്നുള്ള ഒരു പ്രശ്നമുണ്ട്. കാരണം ഈ പാറ ഇങ്ങനെ പരന്ന് കിടക്കുന്നതുകൊണ്ട് എല്ലാ ഭാഗവും ഏതാണ്ട് ഒരുപോലെ തന്നെ ഇരിക്കും. ഇന്നിപ്പം നമ്മൾ ഇവിടെ രാത്രിയിൽ ഇവിടെ രാത്രി ആകുന്നിടം വരെ നിന്ന് കഴിഞ്ഞാലുമേ അസ്തമനമൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. കാരണം ഭയങ്കര മഴക്കാറാണ്. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. നല്ല വെയിലുള്ള തെളിഞ്ഞ അന്തരീക്ഷമൊക്കെ ആണെങ്കിൽ നമുക്ക് സുന്ദരമായ അസ്തമനമൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇവിടെ ഈ അയ്യമ്പാറ ഈ പ്രദേശം മുഴുവൻ നല്ല നീറ്റായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ ഈ ടൂറിസമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിൽ എവിടെ ചെന്നാലും നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികൾ, അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ്, ഇതെല്ലാം പലയിടത്തും നമുക്ക് കാണാം. പക്ഷേ ഇവിടെ ഞാൻ ഈ ഇതിലെ മുഴുവൻ നടന്നിട്ടും അങ്ങനെ വേസ്റ്റുകളൊന്നും കണ്ടില്ല. അതെനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു കോഫി ഷോപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അവരാണെന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ പലയിടത്തുമേ ഈ വേസ്റ്റ് ബിൻ ഇങ്ങനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്തൊക്കെ ഒരുപാട് പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയും ഇതെല്ലാം കിടപ്പുണ്ട്. അല്ലാതെ ഈ പരിസരത്തെങ്ങും ഇല്ല. എല്ലാവരും കൃത്യമായിട്ട് അതിൽ തന്നെ ഇടുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഞാൻ ഒരു മാസം മുമ്പ് റോസ്മല എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഞാൻ പോയിരുന്നു. ഏതാണ്ട് അതേ രീതി തന്നെയാണ് ഇവിടെയും. ആ ഇങ്ങോട്ട് കയറി വരുന്ന വഴിക്കെല്ലാം അവിടെയും ഞാൻ കണ്ടിരുന്നു ഈ കോലിഞ്ചിയുടെ കൃഷിയും അതെല്ലാം ഇവിടെയും ഉണ്ട് ഇതുപോലെ തന്നെ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഒരു വിജനമായ വഴി കൂടെ ചെന്നിട്ട് വേണം നമ്മൾ ആ വാഗമൺ റൂട്ടിലേക്ക് ചെല്ലാൻ വേണ്ടി. അത് നല്ല കുത്തനെയുള്ള ഇറക്കവും വളവും മാത്രമേ ഉള്ളൂ അവിടെ. ആ ഞാനിപ്പം നടന്ന് നമ്മൾ ഇറങ്ങി വന്ന ആ അവിടെ ഏതാണ്ട് ആകാറായി. ആ കാണുന്ന കണ്ടോ അപ്പുറത്ത്, അതാണ് ഇവിടെ ഒരു കോഫി ഷോപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതാണ് നമ്മൾ ആ കയറി വരുന്ന അവിടെ തന്നെയാണത്. ഇപ്പം ഞാനവിടെ എത്താറായി. അവിടെ ഇപ്പം ഒരുപാട് ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പരിസരത്തൊക്കെ ഉള്ളവരായിരിക്കും. അല്ല പിന്നെ ഈ മഴയുള്ള സമയത്ത് ദൂരെ നിന്ന് ആൾ വരുമെന്നറിയത്തില്ല. കുറേ ആൾക്കാരൊക്കെ ഇവിടെയുണ്ട് ഇപ്പോൾ. ഇതുണ്ട്, ഇതാണ് ഈ കോഫി ഷോപ്പിൻ്റെ മുൻവശമാണ് ഇവിടെ. ഇവിടെ നമുക്ക് പുറത്തിരുന്ന് സ്നാക്സ് ഒക്കെ കഴിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. കുറച്ച് പേര് അവിടെയൊക്കെ ഇരിപ്പുണ്ട്. കണ്ടോ, ഇതാണ് ആ ഷോപ്പ്, റോക്ക് ഗാർഡൻ. ഇന്നിപ്പം മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇവിടെ തിരക്കില്ലാത്തെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഇവിടെ എപ്പോഴും നല്ല തിരക്കായിരിക്കും എന്നാണ് പറഞ്ഞത് വൈകുന്നേരങ്ങളിലൊക്കെ. കൊള്ളാം, നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. കുട്ടികളും ഒക്കെ ആയിട്ട് വന്നവരെല്ലാം ഐസ്ക്രീമും ഒക്കെ മേടിച്ച് അപ്പുറത്ത് ഒക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട് പാറയുടെ പുറത്തൊക്കെ. നല്ല സുഖമല്ലേ, നല്ല കാറ്റുമൊക്കെ കൊണ്ട്. ആ ഞാനിപ്പോൾ ഇനി മേലോട്ടങ്ങ് കയറുകയാണ്, വണ്ടിയുടെ അടുത്തോട്ട് തന്നെ ചെല്ലുകയാണ്. സന്ധ്യ ആറും ആവുന്നു. അത് കണ്ടോ അവിടെ നമ്മുടെ ഇവിടെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച കണ്ടോ, ഒരു സുന്ദരമായൊരു വീട് കണ്ടോ. അവിടെ ആൾതാമസം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. ആ ഞാനിപ്പം ഇവിടെ വെച്ച് ഇവിടെ താമസിക്കുന്ന ഈ ഭാഗത്ത് താമസിക്കുന്ന ഒരാളെ ഇവിടെ വെച്ച് കണ്ടായിരുന്നു. അപ്പം പുള്ളിയായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം എന്നോട് പറഞ്ഞ ഇതിലെ രാവിലെയും വൈകിട്ടും ബസ് സർവീസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. താഴോട്ടുമൊക്കെ ഒരുപാട് വീടുകളൊക്കെയുണ്ട്. ഇവിടെയും അകത്തോട്ട് കയറിയൊക്കെ ഒത്തിരി വീടുകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇനി എനിക്ക് പോകേണ്ട വഴിയായി കാണുന്നത്. അപ്പം ഞാൻ ഇവിടുത്തെ മിക്കവാറും കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് ഇപ്പം സമയം ഏതാണ്ട് ആറര കഴിഞ്ഞിട്ടുമുണ്ട്. മഴയും ഒരുവിധം ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അടുത്ത ഒരു സ്ഥലത്തെ കാഴ്ചയുമായിട്ട് പിന്നീട് കാണാം.